അപ്പം ഒന്നും മടിക്കണ്ട. നിങ്ങൾക്ക് ഒരു പൊടിക്കെങ്കിലും ആഗ്രഹമുണ്ടോ, നിങ്ങൾ ചാനലിൽ വാ. നിങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, തുടക്കക്കാർ എല്ലാ വീഡിയോയും വാച്ച് ചെയ്യണം. മുഴുവൻ സ്റ്റിച്ചിങ്ങിൻ്റെ മുഴുവൻ കാര്യവും പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം നോക്കി പഠിക്കുക, താല്പര്യമുണ്ടെങ്കിൽ ചെയ്യുക. ബാക്കിയൂടെ കാണിക്കാം. സാലിറോസിൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മുടെ സ്റ്റിച്ചിങ്ങിൻ്റെ സെക്കൻഡ് പാർട്ടിലേക്ക്. അപ്പം മൊത്തത്തിൽ നമ്മൾ ഇത് അഞ്ചാമത്തെ വീഡിയോയാണ് അല്ലേ? അപ്പം നമ്മൾ ലാസ്റ്റ് വീഡിയോയിലോട്ട് കിടക്കുകയാണ്. ഞാൻ എന്നാ ചെയ്യുന്നത് നിങ്ങൾ കണ്ടല്ലോ. കൈ എടുത്ത് വെച്ചിട്ട്, കൈ നമ്മൾ രണ്ട് 14 കണ്ട് ഇഞ്ച് ഇറക്കമല്ലേ എടുത്തേക്കുന്നത്. അപ്പം നമ്മുടെ മുട്ടിനടുത്ത് വരെ വരികയല്ലേ, മുട്ടിന് സ്വല്പം കൂടെ കാണും. അപ്പോൾ ഈ കൈ നമുക്ക് ചുമ്മാ മടക്കി തയ്ച്ചാൽ മതി. ഞാൻ വെറുതെ ഒരു ഫാഷൻ നിങ്ങൾക്ക് വേണമെങ്കിൽ, തുടക്കക്കാർ ഇങ്ങനെ ചെയ്യണമെന്ന് ഞാൻ പറയത്തില്ല. എന്താ ചെയ്യുന്നത് നോക്കി, നമ്മുടെ ഈ ലൈൻസ് ഇങ്ങനെ വര വരയായിട്ട് താഴേക്കല്ലേ, അപ്പോൾ അതിൻ്റെ മുകളിൽ കൂടെ നമുക്കിങ്ങനെ വിലങ്ങനെ ഒരെണ്ണം വെച്ചാൽ ഒരു ചെറിയൊരു ഡിസൈൻ. അതിന് ഞാൻ എന്നെ ചെയ്ത് നിങ്ങൾ കണ്ടല്ലോ. ഒരു 3-3.5 ഇഞ്ച് വലിപ്പമുള്ള ഒരു പീസ് എടുത്തിട്ട് എങ്ങനെ പിടിപ്പിക്കുന്ന നോക്കിക്കേ. നമ്മുടെ കൈ സ്ലീവിൻ്റെ മോശം വശത്തോട്ട് അതിൻ്റെ നല്ല വശമാണ്. അപ്പം നിങ്ങളിങ്ങനെ വളരെ ശ്രദ്ധയോടെ കണ്ടാൽ മതി. ഞാൻ അതിനുവേണ്ടി തന്നെയുണ്ടല്ലോ വീഡിയോ വളരെ ഒട്ടും സ്കിപ്പ് ചെയ്യാതെ നിങ്ങളെ കാണിക്കുക കേട്ടോ. അപ്പം നിങ്ങൾ നോക്കിക്കോണം, നോക്കി എങ്ങനെയായി തുണി വെച്ചേക്കുന്നൊക്കെ മനസ്സിലാക്കിക്കോണം. അങ്ങനെ നമ്മൾ ഒരു ഭാഗം തയ്ച്ചെടുത്തു. കൂടുതലുള്ളത് ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞു. ഇനി നോക്കിക്കേ, ഇനി മറിച്ചിട്ടിട്ട് ഈ ഭാഗം അങ്ങ് പതിച്ചടിക്കുക. അപ്പം നമുക്ക് തുണി തിരിഞ്ഞ് ശരിക്കും വരാൻ വേണ്ടിയാണ്, അതുകൊണ്ട് ഇങ്ങനെ തയ്ക്കുന്നത്. ഇങ്ങനെ തയ്ക്കണം നിർബന്ധമൊന്നുമില്ല, അല്ലാതെ അങ്ങോട്ട് പിടിച്ചങ്ങ് ഇട്ടാലും മതി. പക്ഷേ ഇതാ കറക്റ്റായിട്ട് കിട്ടുന്നത് കണ്ടോ. ഇപ്പം നമുക്ക് കറക്റ്റായിട്ട് ഷാർപ്പായിട്ട് വന്നാൽ കണ്ടോ. ഇനി നമുക്ക് എത്ര വീതി നമുക്ക് വേണോ അതനുസരിച്ച് നമ്മൾ തുണിയുടെ അരിക് മടക്കിയെടുക്കുന്നു കണ്ടോ. ഇത്രയും വീതി ഇരുന്നോട്ടെ, ഇറക്കമുള്ള കൈയല്ലേ, അതുകൊണ്ട് ഞാനൊരു ഇത്രയും വീതി. അതൊക്കെ നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. നമുക്കിതിനെ ഒരു 1.5 ഇഞ്ചോ 2 ഇഞ്ചോ 2.5 ഇഞ്ചോ 3 ഇഞ്ചോ എങ്ങനെ വേണേലും വെക്കാം. ഇവിടെ ലേസ് വെക്കണമെങ്കിൽ ഇപ്പോൾ ഈ മടക്കി വെക്കുന്ന കൂട്ടത്തിൽ ഒരു ചെറിയ ലേസ് കൂടെ വെച്ചാലും അടിപൊളിയായിരിക്കും വെക്കേണ്ടവർക്ക് കേട്ടോ. അപ്പോൾ ഇത് നൈറ്റി പീസ് ആയതുകൊണ്ട് ഞാനിങ്ങനെ ചെയ്യുന്നേ ഉള്ളൂ. നൈറ്റി പീസ് ആയതുകൊണ്ട് വെക്കരുതെന്നൊന്നുമില്ല. അപ്പോൾ ഒരു കൈ നല്ല ഭംഗിയായിട്ട് കിട്ടി. ഇത് പിടി കിട്ടാതെ വന്നിട്ടുണ്ടോ? ഇല്ലല്ലോ. ഇനിയും പിടി കിട്ടുക എന്നുള്ള നിങ്ങളുടെ ആഗ്രഹം പോലിരിക്കും. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളിത് ഓരോന്നും ശ്രദ്ധയോടുകൂടി നോക്കി മനസ്സിലാക്കിയെടുക്കും. ഇനി നമുക്ക് കൈയുടെ അരികിൽ ഇച്ചിരി എക്സ്ട്രാ തുണി പിടിപ്പിക്കണ്ടേ? ഓർക്കുന്നുണ്ടോ? വെട്ടിയപ്പം നമുക്ക് തുണി കുറവല്ലായിരുന്നോ? നമ്മൾ അരികിൽ പിടിപ്പിക്കാമെന്നൊക്കെ പറഞ്ഞാണ് ഞാൻ കട്ട് ചെയ്ത് നിർത്തിയത്. രണ്ടാമത്തെ പീസിലും ഇതുപോലെ തന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ തുണി വെച്ചിട്ട് തയ്ച്ചെടുക്കുക. ഒന്നും ഞാൻ മാറ്റുന്നില്ലെന്ന് പറഞ്ഞല്ലോ, സ്കിപ്പ് ചെയ്യുന്നില്ല. നിങ്ങൾ നോക്കിക്കോ. എക്സ്ട്രാ തുണിയൊക്കെ കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ മുമ്പത്തെ പോലെ തന്നെ പതിച്ചടിക്കുക. പതിച്ചടിക്കുമ്പം ഈ പടിയുണ്ടല്ലോ, നമ്മളാ തയ്ച്ച തയ്യൽ തുമ്പ് ഈ അടിക്കുന്ന വശത്തോട്ട് നീങ്ങി നിൽക്കണേ, അത് പ്രത്യേകം ഓർക്കണം. അടുപ്പ് എവിടെയാണ് വരുന്നത്? ഇപ്പോൾ കാണുന്ന ആ എക്സ്ട്രാ തുണിയിലാണ് അടുപ്പ് നിൽക്കുന്നത്. എന്നിട്ട് ഇങ്ങനെ മടക്കി എന്നിട്ട് തുടക്കക്കാർ നിങ്ങൾ രണ്ട് പീസിൻ്റെയും മടക്കി അടിക്കുന്ന ഭാഗത്ത് വരുന്ന വീതി ഒരുപോലാണെന്നൊക്കെ ശ്രദ്ധിച്ചോണം. എന്നിട്ട് ചെയ്യണം. നമുക്ക് തയ്യലല്ലേ എളുപ്പമല്ലേ എന്നൊക്കെ പറയുമ്പോഴും നല്ലപോലെ ശ്രദ്ധ വേണം അല്ലേ? നല്ല ശ്രദ്ധ വേണം, ക്ഷമയും വേണം. തയ്യലിനും എല്ലാ ജോലിക്കും വേണം ക്ഷമയും ശ്രദ്ധയും. അതുപോലെ തന്നെ തയ്യലിനും വേണം. താല്പര്യമുണ്ടെങ്കിൽ ഇതൊക്കെ നമ്മൾ ചെയ്യും അല്ലേ? അങ്ങനെ നമ്മൾ രണ്ട് കൈയുടെയും അടിപ്പടി ഇങ്ങനെ ചെയ്തു. ഇപ്പം നിങ്ങൾ തുടക്കക്കാർ, ഏറ്റവും തുടക്കക്കാരാണെങ്കിൽ ഇങ്ങനൊന്നും ചെയ്യണ്ട. വെറുതെ കാലിഞ്ചും പിന്നെ ഒരു അര ഇഞ്ചും അല്ലെ അര അരയായിട്ട് ഓരോ ഇഞ്ച് മടക്കിയടിക്കുക. ഇപ്പം ഞാൻ എന്നാ ചെയ്യുന്നറിയോ? നമ്മുടെ ബോഡി പാർട്ടിൻ്റെ നമ്മുടെ ഫ്രണ്ട് സൈഡ് ഞാൻ കുഴിച്ചു വെട്ടി നിങ്ങൾക്കറിയാം. ഞാൻ നിങ്ങളോട് ഇട്ട് കാണിച്ചപ്പോൾ ഞാൻ പറഞ്ഞില്ലേ എനിക്കൊരു അര ഇഞ്ചൂടെ പോകുന്നത് ഇഷ്ടം, നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ഇനി ആ വീഡിയോ കാണാതെയാണ് ഈ വീഡിയോ കാണുന്നെങ്കിൽ ആ വീഡിയോയുടെ കാണണം. എന്നിട്ട് ഞാനൊരു കാലിഞ്ചോടെ എടുത്ത് കളയാം. അര കഷ്ടിച്ചേ ഉള്ളൂ, അര എടുത്ത് കളയുന്നില്ല. രണ്ട് ഭാഗത്തുനിന്നും ആ കാലിഞ്ച് വീതം എടുത്ത് കളയുക. നിങ്ങളിത് ശ്രദ്ധയോടെ കളയാവൂ. എളുപ്പം കയറി വെട്ടേക്കരുത്. മുകളിൽ നിന്നൊക്കെ വെട്ടുമ്പം വളരെ ശ്രദ്ധയോടെ ചെയ്യണം. ഷോൾഡർ ഭാഗം കറക്റ്റായിട്ടാണ് നിൽക്കുന്നതെങ്കിൽ അവിടെ നിന്നൊന്നും അധികം വെട്ടിക്കളയല്ലേ കേട്ടോ. കണ്ടോ, ഇത് ഇങ്ങനെ രണ്ട് ഭാഗത്തും വെട്ടിക്കളഞ്ഞു. ഏറ്റവും തുടക്കക്കാരിപ്പോൾ അത് വെട്ടിയില്ലെങ്കിൽ നിങ്ങളുടെ ചുരിദാറിനൊരു കുഴപ്പമില്ല. ഇത് കണ്ടോ, നമ്മുടെ ഞാൻ മുമ്പ് പറഞ്ഞില്ലേ കൈയുടെ അരികിൽ നമുക്കൊരു 1.5 ഇഞ്ചൂടെ തുണി കൂടുതൽ വേണം. അതിനുവേണ്ടി ഞാൻ ഇതേ ഇപ്പം ഞാൻ ലൈനൊന്നും നോക്കുന്നില്ല, വെറുതെ അങ്ങ് അടിച്ച് പിടിപ്പിക്കുകയാണെ. രണ്ട് ചെറിയ കഷ്ണം. എന്നാന്ന് ചോദിച്ചാൽ നമ്മുടെ ആ കഷക്കുഴിയുടെ അവിടുന്ന് അടിച്ച് വരുമ്പോൾ അവിടെ തുണി തീർത്ത് കുറവായിരിക്കും, അതുകൊണ്ട് അടിച്ചതേ ഉള്ളൂ. ഇതില്ലേലും നമുക്ക് വേണേൽ തയ്ക്കാം, വേണ്ട നിങ്ങൾ വെച്ച് തന്നെ തയ്ച്ചു. എന്നിട്ട് ഞാൻ ഒന്നുകൂടെ പതിച്ചടിക്കുകയാണേ. കണ്ടോ ഇങ്ങനെ ഇരിക്കുന്നത്? ഇത് കണ്ടോ, ആ എൻഡിൽ മതി നമുക്ക് തുണിയുടെ ഒരു ഇച്ചിരി ആവശ്യം. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ രണ്ട് ചെറിയ കഷ്ണം എടുത്തത്. നിങ്ങൾക്ക് ഇഷ്ടം ഇത് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നീളത്തിൽ ഒരെണ്ണം എടുത്തിട്ട് താഴേന്നേ പിടിപ്പിക്കാം. താഴേന്ന് അതിൻ്റെ ആവശ്യമില്ല, ഇവിടെ മതി. അതുകൊണ്ടാണ് ഇങ്ങനെ എടുത്തത്. എന്നിട്ടൊന്ന് പതിച്ചൊരടിക്കുവാണേ. കണ്ടോ, ഇത് ഈ വര ലൈൻ കറക്റ്റായിട്ടാണ് വന്നത്, മറ്റേ നേരെ വിലങ്ങനെയായിപ്പോയി. പക്ഷേ അത് കാണത്തില്ലാത്ത ഭാഗമാണ്, അതുകൊണ്ടാണ് ഞാനത് ശ്രദ്ധിക്കാഞ്ഞ്. രണ്ടേന്നും കട്ട് ചെയ്ത് കഴിഞ്ഞ് ഇപ്പം രണ്ട് കൈയുടെ രണ്ട് ഭാഗത്തും ഞാൻ ഓരോ പീസ് വെച്ച് പിടിപ്പിച്ച് കണ്ടല്ലോ. എന്നിട്ട് നമ്മൾ ആ ഷേപ്പിന് രണ്ടുകൂടെ ചേർത്ത് വെച്ച് കട്ട് ചെയ്ത് കളഞ്ഞു. ഇനി ഫ്രണ്ട് പാർട്ടിയിൽ നിന്ന് വെട്ടിക്കളയേണ്ട ആവശ്യമില്ല അല്ലേ, നല്ലതായിട്ടായിരിക്കുന്നത്, വെട്ടുന്നില്ല. ഇനി ഞാൻ എങ്ങനെയാണ് സ്ലീവ് അറ്റാച്ച് ചെയ്തതെന്ന് നോക്കിയിരിക്കണേ. കണ്ടോ, സ്ലീവിൻ്റെ നല്ല വശം തുറന്നു വെച്ചു, മറക്കല്ലേ. എന്നിട്ട് നമ്മുടെ ഷോൾഡറിൻ്റെ, നമ്മുടെ ബോഡി പാർട്ടിൻ്റെ നല്ല വശം തുറന്നു വെച്ചേക്കുന്നത് കണ്ടോ. ആ നല്ല വശത്തോട്ട് സ്ലീവിൻ്റെ നല്ല വശം ചേർത്ത് വെക്കാൻ പോവുക. വെക്കുമ്പോൾ ഒരു കാര്യം ഓർക്കണം. എന്താ ഓർക്കണ്ടേ? രണ്ട് കൈയും ഒന്നിച്ച് എടുത്ത് വെക്കാൻ പറ്റുമോ? ഏത് കൈയാണോ ചേർത്ത് വെക്കുന്നത് അതിൻ്റെ ഫ്രണ്ട് സൈഡ് വെട്ടിക്കളഞ്ഞതും ചുരിദാറിൻ്റെ ബോഡി പാർട്ടിൻ്റെ ഫ്രണ്ട് സൈഡും ഒരുപോലെ വരുന്നുണ്ടോ എന്ന് നോക്കണം. ഇല്ലെങ്കിൽ മാറ്റി അടുത്ത പീസ് എടുത്ത് വെക്കണം. എന്നിട്ട് തയ്ച്ചു. ഇത് കണ്ടോ, ഇതാ ഞാൻ നിങ്ങളെ കാണിക്കാൻ പ്ലാൻ ചെയ്യുന്നത്. എങ്ങനെ തയ്ക്കുന്നു നോക്കിയാൽ ഒറ്റ അടിക്ക് അടിച്ചു പോവുകയാണോ? അല്ല, തുണിയുടെ ബോഡി പാർട്ടിലോട്ട് സ്ലീവിൻ്റെ കുറേശ്ശെ ഭാഗം എടുത്ത് വെച്ച് കണ്ടോ, ഞാനൊരു 1-1.5 ഇഞ്ച് അകലത്തിലേ തയ്ച്ച് തയ്ച്ച് മാറുന്നുള്ളൂ, അല്ലാതെ ഒത്തിരി തയ്ക്കുന്നില്ല. കണ്ടോ, അങ്ങനെ കുറേശ്ശെ എടുത്ത് വെച്ച് ചേർത്ത് വെച്ച് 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 തയ്ച്ചു. ഇപ്പം ഞാൻ ആ കൂട്ടി പിടിപ്പിച്ചില്ലായിരുന്നെങ്കിൽ എനിക്ക് അത്രയും ഭാഗത്ത് സ്ലീവിന് തുണിയില്ലാതെ വന്നേനെ അല്ലേ? അതുകൊണ്ടാണ് അങ്ങനെ കൂട്ടി പിടിപ്പിച്ചത്. എന്നിട്ട് എന്ത് ചെയ്തു, അപ്പുറത്തോട്ട് ചെന്നിട്ട് അവിടുന്ന് തിരിച്ച് നമ്മളെ സെൻറ്റർ പാർട്ടിലേക്ക് തിരിച്ചു വന്നു. ഇങ്ങനെയാണ് ശരിക്കും സ്ലീവ് തയ്ക്കേണ്ടത്. എങ്ങനെ നമ്മൾ തയ്ച്ചാലും സ്ലീവ് നടുക്കൂന്നേ തുടങ്ങാം, ഒരിക്കലും ഒരെൻഡിൽ നിന്ന് തുടങ്ങല്ലേ. എന്നിട്ട് നമ്മൾ ഇത് കണ്ടോ, ഇപ്പം ബോഡി പാർട്ടാണ് നിലത്ത് നമ്മുടെ മെഷീനിലിരിക്കുന്നത്. അതിലോട്ട്, സോറി, ബോഡി പാർട്ടല്ല, സ്ലീവിൻ്റെ ഭാഗത്തോട്ട് ഞാനിപ്പം ബോഡി പാർട്ട് കുറേശ്ശെ കണ്ടോ ചേർത്ത് ചേർത്ത് വെക്കുന്ന കണ്ടോ, കുറേശ്ശെ 1-1.5 ഇഞ്ച് ഭാഗം വെച്ച് ചേർത്ത് വെച്ചിട്ട് നമ്മൾ തയ്ച്ച് തയ്ച്ച് പോകണം. അപ്പം നമുക്ക് ചുളുക്കമില്ലാതെ, ഇങ്ങനെ തയ്ക്കുമ്പോഴും ചുളുങ്ങാൻ സാധ്യതയുണ്ട്. ചുളുക്കമില്ലാതെ ആ ചൂണ്ടുവിരൽ കൊണ്ടൊന്ന് നല്ലപോലെ ഒന്ന് ചേർത്ത് വെച്ച് കൈ കൊണ്ടൊന്ന് പിടിച്ച് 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 തയ്ക്കണേ. മറ്റേ രണ്ടാമത്തെ കൈയും ഞാൻ നിങ്ങളെ തയ്ച്ച് കാണിക്കാം. ആരെങ്കിലും ഉപകാരപ്പെടുന്നെങ്കിൽ, ആർക്കെങ്കിലും ഉപകാരപ്പെടുന്നെങ്കിൽ ഉപകാരപ്പെട്ടോട്ടെ. അറിയാവുന്നവർ നോക്കാനേ പോകണ്ട കേട്ടോ, തിരിഞ്ഞ് നോക്കാനേ പോകണ്ട. ഞാൻ ഏറ്റവും എൻ്റെ തുടക്കക്കാർക്ക്, ഒരുപാട് പേർക്ക് തയ്ക്കാൻ ആഗ്രഹമുണ്ട്, ഒത്തിരി പേര് തയ്ച്ച് തുടങ്ങുന്നുമുണ്ട്. അപ്പം നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുവെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കോ ഒക്കെ ഒന്ന് അയച്ചു കൊടുക്കാനും മറക്കല്ലേ. ഇനി രണ്ടാമത്തെ പീസിൽ ഞാൻ കൂട്ടി പിടിപ്പിച്ചു, ഞാൻ കാണിച്ചില്ല അത് കേട്ടോ. രണ്ടാമത്തെ പീസും കണ്ടോ നിങ്ങൾ, രണ്ട് സൈഡിലും കൂട്ടി പിടിപ്പിച്ചു. ഇനി എന്താ ചെയ്യുന്നത് നോക്കിയാൽ, മുമ്പത്തെ പോലെ തന്നെ സ്ലീവിൻ്റെ നല്ല വശത്തോട്ട് നമ്മുടെ ഷോൾഡറിൻ്റെ നല്ല വശം കണ്ടോ, അകം രണ്ടും ഒരുപോലെ നിൽക്കണം. ചേർത്ത് വെച്ചിട്ട് എവിടെ വെച്ചേക്കെന്ന് നോക്കിയേ, രണ്ടിൻ്റെ സെൻറ്ററുകൾ തമ്മിൽ കൂട്ടിച്ചേർത്തു. എന്നിട്ട് എങ്ങനെ വെക്കുന്നു ഒന്നുകൂടെ നോക്കിക്കോ. കണ്ടോ, സ്ലീവ് ഇങ്ങനെ ഉയർന്ന് ഇങ്ങനെ മാറി നിൽക്കുകയല്ലേ. അങ്ങോട്ട് നമ്മൾ ഈ ബോഡി പാർട്ട് കുറേശ്ശെ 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 വെക്കാൻ പറ്റത്തുള്ളൂ, കാരണം രണ്ട് രണ്ട് ഷേപ്പിലിരിക്കുകയല്ലേ. കണ്ടോ, കുറച്ചങ്ങോട്ട് കൈക്കകത്തോട്ട് പിടിച്ചിട്ട് കുറേശ്ശെ നമ്മൾ ചേർത്ത് വെച്ച് നമ്മളിങ്ങനെ തയ്ച്ച് തയ്ച്ച് വരിക. കണ്ടോ, ഈ ബോഡി ഭാഗം ഇങ്ങനെ തയ്ച്ചത് കൊണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെ തയ്ക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ട്. ബോഡി പാർട്ട് നമ്മൾ തയ്ച്ച് സ്ലിറ്റിൻ്റെ അളവൊക്കെ നോക്കിയില്ലായിരുന്നുവെങ്കിൽ നമുക്ക് തുറന്ന് വെച്ച് തയ്ക്കാമായിരുന്നു. അങ്ങനെ തുറന്ന് വെച്ച് തയ്ക്കണമെങ്കിൽ നിങ്ങൾ കുറച്ച് എക്സ്പേർട്ട് ആകട്ടെ. നിങ്ങൾക്ക് നിങ്ങളുടെ ബോഡി മെഷർമെൻറ്റിനെ കുറിച്ച്, നിങ്ങളുടെ തയ്യലിനെക്കുറിച്ച് നിങ്ങൾക്കൊരു ധാരണ ഉണ്ടാകണം.
ഇങ്ങനെ മതി. ഇത് കറക്റ്റാണെന്ന് ബോധ്യപ്പെടുന്നത് വരെ നിങ്ങളിങ്ങനെ തയ്ച്ചാൽ മതി. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് എക്സ്പേർട്ട് ആകുമ്പോൾ നിങ്ങൾക്കിങ്ങനെ സ്ലിറ്റ് തയ്ച്ച് നോക്കേണ്ട ആവശ്യമേ വരത്തില്ല കേട്ടോ. ആദ്യം നമ്മളിങ്ങനെ തയ്ച്ചാൽ മതിയേ. അപ്പോൾ നമുക്ക് ഈ സ്ലീവ് പിടിപ്പിക്കുന്നിടത്ത് ഒരു ചെറിയൊരു ഇച്ചിരി താമസം പോലെ തോന്നും. താമസം പ്രശ്നമൊന്നുമില്ല. ഇപ്പം കണ്ടോ ഞാൻ എന്നാ ചെയ്തെന്ന്, അപ്പുറത്തും തയ്ച്ച് വീണ്ടും സെൻറ്ററിൽ വന്ന് സെൻറ്ററിൽ നിന്ന് മറുവശത്തേക്ക് സ്ലീവിൻ്റെ പകുതി ഭാഗം അപ്പുറത്തില്ലേ അങ്ങോട്ട് കണ്ടോ ഞാൻ എങ്ങനെ കൂട്ടി പിടിപ്പിച്ച് പോകുന്നു നിങ്ങൾ നോക്കണം. അതിനെ ഞാനിങ്ങനെ സമയമെടുത്ത് കാണിക്കുന്നേ. അങ്ങനെ നമ്മൾ ഇങ്ങനെ എൻഡ് വരെ തയ്ച്ചു. ഒരു കാര്യം എടുത്തു പറയട്ടെ, ഈ സ്ലീവ് തയ്ക്കുമ്പം പലർക്കും ധാരണയുണ്ട്, ചിലപ്പോൾ സ്ലീവ് ഒരു സ്വല്പം കൂടുതലായിരിക്കും, ചിലപ്പം ഷോർട്ടായിരിക്കും, അയ്യോ എൻ്റെ കണക്കെല്ലാം തെറ്റിയെന്ന്. ഇവിടെ നിങ്ങൾക്ക് സൂക്ഷിച്ച് നോക്കിയാൽ അറിയാം, ഞാൻ എക്സ്ട്രാ പിടിപ്പിച്ചേക്കുന്നത് ഞാൻ അളന്നുമില്ല ഒന്നുമില്ല, ഞാനൊരു ഏകദേശ അളവിൽ അങ്ങ് പിടിപ്പിച്ചിട്ട് അങ്ങ് തയ്ക്കുകയല്ലേ. അതുകൊണ്ട് ആ അരികിൽ ചിലപ്പോൾ ഒരു ചെറിയൊരു കാലിഞ്ചോ അര ഇഞ്ചോ മാറി വന്നേക്കാം, പക്ഷേ വലിയ വ്യത്യാസം വന്നിട്ടില്ല. അത് വരാഞ്ഞത് യാദൃശ്ചികമായിട്ട് വന്നില്ലെന്നേ ഉള്ളൂ. ആ ഒരു വ്യത്യാസം വന്നെന്ന് വിചാരിച്ച് നമ്മുടെ സ്ലീവ് അറ്റാച്ച്മെൻറ്റ് തെറ്റിപ്പോകുമെന്ന് ഒരുത്തരും വിചാരിക്കണ്ട. നമുക്ക് കൃത്യമായിട്ട് അളന്ന് തയ്ക്കാനുള്ള ഉപാധിയുണ്ട്. ഞാൻ പിന്നീട് ഒരിക്കൽ നിങ്ങൾക്കത് കാണിച്ചു തരാം. ഇപ്പം നിങ്ങളിങ്ങനെ തന്നെ തയ്ച്ചാൽ മതി കേട്ടോ. മനസ്സിലായല്ലോ? സ്ലീവ് അറ്റാച്ച് ചെയ്യുമ്പോൾ ഒരു സ്വല്പം വേരിയേഷൻ അങ്ങോട്ടോ ഇങ്ങോട്ടോ വന്നാൽ നമ്മുടെ തെറ്റിപ്പോയെന്ന് വിചാരിക്കണ്ട. നമ്മളിനി എന്ത് ചെയ്തു, രണ്ട് ഭാഗവും അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞു. എനിക്ക് സ്ലീവിൻ്റെ അടിയിലത്തെ വണ്ണം 5 ഇഞ്ചാണ് വേണ്ടത്. അത് ഞാൻ മെഷീനിൽ തന്നെ വെച്ച് നോക്കി 5 ഇഞ്ച് കണ്ടിട്ട് ബോഡി പാർട്ട് നിങ്ങൾ കണ്ടോ ചേർത്ത് വെച്ച് കണ്ടോ അവിടെ ഒരു വര ഉണ്ടാവുകയെ നമുക്ക്. ഞാൻ ഇവിടെ വര കാണാനില്ല എങ്കിലും നമുക്കറിയാമല്ലോ, അത് വെച്ച് തയ്ക്കുക. നിങ്ങളങ്ങനല്ല, നിങ്ങൾ ആ ഭാഗത്ത് വരേണ്ട വര എവിടെയാണെന്ന് വെച്ചാൽ കൃത്യം ഇട്ട് നോക്കി അവിടെ നിന്ന് തയ്ക്കാവൂ. ഞാൻ താഴോട്ട് തയ്ക്കുന്നില്ല, കാരണം രണ്ട് അടി പഠിച്ചല്ലേ താഴോട്ട് കഷക്കുഴിയുടെ താഴേക്ക് നമ്മൾ അടിച്ച് വെച്ചേക്കുക. അതുകൊണ്ട് ഇവിടം വരെ കൊണ്ട് നിർത്തുകയാണെങ്കിൽ ഒരടി കൂടെ അടിക്കുന്നു. എപ്പം നമ്മൾ തയ്ക്കുമ്പോഴും ആദ്യം കറക്റ്റ് അളവിലടിച്ചിട്ട് ഒരു 1/4 ഇഞ്ച് ലൂസ് കൊടുത്തുകൊണ്ട് വേണം രണ്ടാമത്തെ തയ്ക്കാൻ. ഇനിയും പുറത്ത് തയ്ച്ച് കൊടുക്കുന്നവർക്കാണെങ്കിൽ ഒരടി കൂടെ വേണമെങ്കിൽ അടിച്ച് കൊടുക്കാം, 3 എണ്ണം. അപ്പോൾ അവർക്ക് വണ്ണം കൂടുമ്പോൾ അഴിച്ച് കൊടുക്കുമോ അല്ലോ. ഇത് എക്സ്ട്രായ ആ എക്സ്ട്രാ നിൽക്കുന്നത് ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞു. ഇനി രണ്ടാമത്തെ കൈയും കൂടെ കൂട്ടിപ്പിടിപ്പിക്കുവാണേ. രണ്ടാമത്തെ കൈയും അതുപോലെ ചേർത്ത് വെച്ച് 5 ഇഞ്ചിൽ നമ്മൾ വെച്ചിട്ട് കറക്റ്റാണോ നോക്കുക. നോക്കിയിട്ട് നമ്മൾ കെട്ടിട്ട് മുമ്പത്തെ പോലെ തന്നെ കണ്ടോ ആം ഹോളിൻ്റെ ഭാഗമൊക്കെ ഒരുപോലെ വെച്ചിട്ട് കണ്ടോ തയ്ച്ച് ഇവിടെ കൊണ്ട് നിർത്തുകയാണേ. കാരണം അവിടെ വരെ നമുക്ക് തയ്യൽ രണ്ടടുപ്പുണ്ട്, അതുകൊണ്ടാണ്. അല്ലേ നമുക്ക് നേരെ താഴേക്ക് അടിച്ചു പോയി ഈ സമയത്താണ് അടിച്ച് നമ്മൾ സ്ലിറ്റിൻ്റെ അവിടെ കൊണ്ടുപോയി നിർത്തുന്നത്. സാധാരണ തയ്ക്കുമ്പം എക്സ്പെർട്ടായിട്ടുള്ളവർ തയ്ക്കുമ്പം. നിങ്ങളിപ്പോൾ അങ്ങനെ തുടക്കക്കാരങ്ങനെ തയ്ക്കേണ്ട, ഇങ്ങനെ തന്നെ തയ്ച്ച് ശീലിച്ചാൽ മതി. കഴിഞ്ഞു. അപ്പം നമുക്ക് ഒന്നുകൂടെ അടിച്ചിട്ടേക്കാം അല്ലേ.
ഓക്കെ, ആ എക്സ്ട്രാ നിൽക്കുന്നതൊക്കെ നമുക്ക് കട്ട് ചെയ്തേക്കാം. ഇത് കണ്ടോ, ഇവിടെ കണ്ടോ ഇച്ചിരി കൂടുതൽ നിപ്പില്ലേ, ഓക്കെ കട്ട് ചെയ്ത് കളയാം. ഇച്ചിരി വേണേൽ കൈയുടെ ഉണ്ടോ ഇത്രയും തുണി ഇങ്ങനെ എക്സ്ട്രാ ഇടേണ്ട ആവശ്യമില്ല, അതുകൊണ്ട് ഞാൻ അതൂടെ കട്ട് ചെയ്ത് കളഞ്ഞേ. ഇപ്പം നല്ല വൃത്തിയായില്ലേ. അപ്പോൾ തന്നെ ആ നൂലിൻ്റെ അറ്റവും എല്ലാം ഈ കൈയുടെയും കൂടെ നമുക്ക് അതുപോലെ ഒത്തിരി നിൽക്കുന്നത് കട്ട് ചെയ്ത് കളയാം. അപ്പം നമ്മുടെ പ്രധാനപ്പെട്ട തയ്യലൊക്കെ കഴിഞ്ഞു. ഇനി നമുക്കുള്ളത് ഏതാണ്? സ്ലിറ്റാ. ഇത് കണ്ടോ, സ്ലിറ്റ് എടുത്ത് നമ്മൾ തുറന്ന് ഇങ്ങനെ വൃത്തിയായിട്ട് നിവർത്തി വെച്ചു. ഇനിയും ആ സ്ലിറ്റിൻ്റെ തുടക്കഭാഗം നിങ്ങൾ കണ്ടല്ലോ, അവിടെ മുതൽ എന്തേരെയാണ് മടക്കേണ്ടതെന്ന് നോക്കി നമ്മളിങ്ങനെ കൈ കൊണ്ട് മടക്കി വെക്കുക. ഇതൊരു പുതിയ മെത്തേഡാണേ, തുടക്കക്കാർക്ക് വേണേൽ ശീലിക്കാവുന്ന ഒരു മെത്തേഡാണ്. രണ്ട് വശവും ആ കൃത്യമളവിൽ ഞാൻ ഇങ്ങനെ മടക്കി വെച്ചു. കണ്ടോ, ഇവിടെ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് സ്ലിറ്റ് തുടങ്ങുന്നിടത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും തുണി മടക്കുന്നത് കറക്റ്റായിരിക്കണം. എന്നിട്ട് നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ നന്നായിട്ടങ്ങ് പ്രസ് ചെയ്തു. എന്താ ചെയ്യാൻ പോകുന്നത് നോക്കിയാണേ. എന്നിട്ട് ഒരു ഭാഗം കയ്യിലെടുത്തു. ഞാനിപ്പം മടക്കി ആ പാടില്ലേ, അതിൻ്റെ അരികിലൂടെ, വളരെ അരികിലൂടെ അടിച്ചു പോവുക. ഏറ്റവും അരികിലൂടെ അടിക്കണേ. ഈ അടുപ്പാണ് നമ്മൾ പുറത്ത് കാണുന്ന അടുപ്പാണേ. അങ്ങനെ കൃത്യമായിട്ട് പിടിച്ച് ഏതാണ്ട് പകുതി ഭാഗം കഴിയുമ്പം കറക്റ്റ് സ്ലിറ്റിൻ്റെ അങ്ങോട്ട് വരുമ്പം കറക്റ്റാണോ എന്ന് നിങ്ങൾ പിടിച്ച് പിടിച്ച് നോക്കിക്കോണം. അങ്ങനെ കൊണ്ടുവന്ന് ഇവിടെ കൊണ്ട് കുത്തി നിർത്തും. കറക്റ്റ് സ്ലിറ്റിൻ്റെ ഓപ്പണിങ്ങിൻ്റെ അവിടെ കൊണ്ടുവന്ന് നമുക്ക് നിർത്താം. വേണേൽ അവിടെ ഒരു കുഞ്ഞ് കെട്ടിടണമെങ്കിൽ ഇടുകയും ചെയ്യാം, സ്ലിറ്റ് പൊട്ടാതിരിക്കണമെങ്കിൽ. എന്നിട്ട് എന്ത് ചെയ്ത് നോക്കി, ആ മറുവശവും നമ്മളിങ്ങനെ മടക്കി വെച്ചേക്കല്ലേ, ആ മറുവശത്തോട്ട് നമ്മൾ പിന്നെ തയ്ച്ചിങ്ങി പോരുക. അങ്ങനെ നമുക്ക് എൻഡ് വരെ ആ മടക്കി കൂടെ തന്നെ തയ്ക്കണം. നിങ്ങൾ നോക്കണേ, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങളിതെടുത്തോ, അല്ലെങ്കിൽ രണ്ടാമത്തെ സ്ലിറ്റ് ഞാൻ സാധാരണ തയ്ക്കുന്ന പോലെ അതും കാണിച്ചു തരാം. ഏതാ നിങ്ങൾക്ക് ഇഷ്ടമോ? ഓരോരുത്തർക്കും ഓരോ ഇഷ്ടവും ഓരോ എളുപ്പമൊക്കെയല്ലേ. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് അനുയോജ്യമെന്ന് തോന്നുന്നത് അത് നിങ്ങളെടുത്താൽ മതി. രണ്ടോ മൂന്നോ മെത്തേഡിലുള്ള ഇനിയുണ്ട് വേറെ മെത്തേഡിൽ, രണ്ട് മെത്തേഡിലൂടെ സ്ലിറ്റ് തയ്ക്കുന്നത് ഞാൻ വീഡിയോസ് ഇട്ടിട്ടുണ്ട് Sally Rose channel, നിങ്ങൾ നോക്കണം. എന്നിട്ട് എന്ത് ചെയ്ത് നോക്കിയേ, ഈ ബാക്കി തുണിയെ കറക്റ്റായിട്ട് മടക്കുക. നമുക്ക് എത്ര വേണം സ്ലിറ്റിൻ്റെ വീതി നമ്മൾ മനസ്സിൽ കാണുക, അതനുസരിച്ച് വേണം നമ്മൾ മടക്കിയെടുക്കാൻ. കണ്ടോ, ഇതും നിങ്ങൾക്ക് ഞാൻ മുമ്പേ കാണിച്ച പോലെ തുടക്കത്തിൽ കാണിച്ച പോലെ ഫുള്ള് മടക്കി കഴിഞ്ഞ് തയ്ക്കാം. ഞാനിപ്പം കോട്ടൺ തുണിയല്ലേ, അതുകൊണ്ട് അങ്ങനെ മടക്കി വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മൾ തയ്ച്ച് പോവുകയാണേ. നമ്മളവിടെ ആ അരികിലൊരു അടിപ്പടിച്ചിട്ടുള്ളതുണ്ടല്ലോ, ഇവിടെ ചുളുങ്ങത്തുമില്ല. അങ്ങനൊരു ഗുണമുണ്ട് ഇങ്ങനത്തെ സ്ലിറ്റ് തയ്യലിന് കേട്ടോ. കണ്ടോ, നമ്മൾ ആദ്യം പിടിച്ചിട്ട് മറ്റേ കൈ കൊണ്ടാണത് മടക്കി മടക്കി കൊടുക്കുന്നത്.
അങ്ങനെ സ്ലിറ്റിൻ്റെ അടുത്ത് വരുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിച്ച് വേണം ആ അതേ വീതിയിൽ തുണി മടക്കിയെടുക്കാൻ. മടക്കി എവിടെ സ്ലിറ്റ് കൊണ്ട് നിർത്തിയോ അവിടെ നിന്ന് കറക്റ്റ് ഒരു ഇഞ്ചിൽ താഴെ അര ഇഞ്ചിനും മുക്കാൽ ഇഞ്ചിനിടയ്ക്ക് മേളിൽ കൊണ്ടുവന്ന് കുത്തി നിർത്തി. എന്നിട്ട് പ്രഷർ ഫൂട്ട് പൊക്കി നമ്മുടെ വശത്തേക്ക് തിരിച്ച് മറുവശം അതേ വലിപ്പത്തിൽ, ഇപ്പോൾ എത്രയാണോ അപ്പുറം മടക്കിയത് അതേ വലിപ്പത്തിൽ തിരിച്ചു മടക്കി. മടക്കിയിട്ട് മുമ്പ് ചെയ്ത പോലെ തന്നെ മറുവശം മടക്കി അതേ മടക്കിൽ മടക്കി മടക്കി നമ്മൾ തയ്ച്ചിങ്ങ് പോരുക. ഞാൻ സ്പീഡിൽ തയ്ക്കാതാണേ, സ്പീഡിൽ വിടുന്നില്ല, നിങ്ങൾക്കൂടെ കാണാൻ വേണ്ടിയാണ്, നിങ്ങൾ തുടക്കക്കാർ ശരിക്ക് കണ്ട് മനസ്സിലാക്കാൻ വേണ്ടിയാണേ ഇത്രയും നിങ്ങളെ കാണിക്കുന്നത്. നല്ല നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് സ്ലിറ്റ് കെട്ടിയിട്ടുണ്ട്. നമുക്ക് തയ്ക്കുമ്പോൾ തന്നെ അറിയാം. വലിക്കല്ലേ, ഒട്ടും വലിക്കല്ലേ തയ്ക്കുമ്പോൾ, അത് ആദ്യമേ തന്നെ ശ്രദ്ധിക്കണം. സ്ലിറ്റ് നോക്കിക്കോ നിങ്ങളൊന്ന് കാണണമെങ്കിൽ. കണ്ടോ സ്ലിറ്റിൻ്റെ പോയിൻ്റൊക്കെ നോക്കി നല്ലതായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്തത് രണ്ടാമത്തെ ഭാഗം തയ്ക്കാൻ പോവാം. ഇത് സാധാ മോഡൽ, സാധാരണ ചെയ്യുന്നത്, എല്ലാവരും ചെയ്യുന്നത്. എന്നാ ചെയ്തത്? തുണി ആദ്യം ഒരു അര ഇഞ്ച് മടക്കി, പിന്നെ ഒരു അര ഇഞ്ചൂടെ മടക്കി. നമുക്ക് ഒരു ഇഞ്ചുണ്ടല്ലോ നമ്മൾ എക്സ്ട്രാ ഇട്ടിട്ടല്ലേ, അത് നമുക്ക് അര അരയായിട്ട് തന്നെ മടക്കി. എവിടെ അടിപ്പ് വന്നേക്കുന്നത്? മുമ്പേ അരികിൽ അടിച്ചെടുത്തല്ല, ഇപ്പം മടക്കിയതിൻ്റെ അരികിലൂടെയാണ് അടിക്കുന്നത്. കണ്ടോ? അടിച്ച് വരുമ്പം മുമ്പത്തെ പോലെ തന്നെ സ്ലിറ്റിൻ്റെ അവിടെ വരുമ്പോൾ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ ഉദ്ദേശിക്കുന്ന വീതിയിലാണോ മടക്ക് വരുന്നത് നോക്കണേ, അല്ലെ ചുളുക്കം വരും. ഇനി ഒരു ചെറിയ ചുളുക്കത്തിൻ്റെ ലാഞ്ചന വല്ലതും വന്നാൽ പ്രഷർ ഫൂട്ടൊന്ന് പൊക്കിയിട്ട് നമ്മളത് ശരിയാക്കി അങ്ങ് തയ്ച്ച് പോയാൽ മതിയേ. കണ്ടോ സ്ലിറ്റിൻ്റെ അവിടെ വന്നപ്പം കണ്ടോ നിങ്ങൾ, മുമ്പത്തെ പോലെ തന്നെ സ്ലിറ്റിൻ്റെ മേളിൽ ഒരു അര ഇഞ്ച് മുകളിലോട്ട് കൊണ്ടുവന്ന് നമ്മൾ കുത്തി നിർത്തി. മറുവശം ആ മുമ്പ് മടക്കി അതേ മടക്കിൽ മടക്കി ഇപ്പുറത്ത് കൊണ്ടുവന്ന് നിർത്തി. അതായത് മുമ്പേ രണ്ടാമത് തയ്ച്ച തയ്യൽ ഇപ്പോൾ ആദ്യം തയ്ക്കുന്നു, അത്രയും പ്രത്യേകതയുള്ളൂ. എന്നിട്ട് നമ്മൾ ഈ വശവും മുമ്പത്തെ പോലെ തന്നെ അര ഇഞ്ച് അകത്തോട്ട് മടക്കി ഒന്നുകൂടെ മടക്കി അങ്ങ് തയ്ച്ച് പോരുക. പിന്നെ സ്റ്റിച്ച് ഇത് തയ്ക്കുമ്പോൾ ഒട്ടും വലിക്കല്ലേ. ഒരു ഏതാണ്ട് ഈ ഭാഗത്ത് വന്നപ്പോൾ തന്നെ നിങ്ങൾ കണ്ടോ, എൻ്റെ കൈ കൊണ്ട് ഞാൻ അടിഭാഗം നന്നായിട്ട് കറക്റ്റാക്കി പിടിച്ചതിന് ശേഷമേ തയ്ക്കാവൂ. അല്ലേ എന്നാ കുഴപ്പം? കുഴപ്പമെന്നാ ഈ ഭാഗം വലിഞ്ഞ് താഴേക്ക് തൂങ്ങി നിൽക്കും. അതുകൊണ്ടാണേ അങ്ങനെ വരല്ലേ. ഇനി എന്ത് ചെയ്തു? എവിടെ തയ്ച്ച് നിർത്തിയോ അതേ ഭാഗത്തിൻ്റെ മറുവശത്തൂടെ കണ്ടോ പതിച്ചടിക്കുക, പതിച്ചല്ല ചെറിയതായിട്ട് അരികിലുള്ള അടുപ്പ് നമ്മളിപ്പോഴാണ് അടിക്കുന്നത് തിരിച്ച്. അപ്പോൾ അഥവാ ഈ വശത്ത് തയ്ക്കുമ്പോൾ എന്തെങ്കിലും ചെറിയ ചുളുക്കമുണ്ടെങ്കിൽ അത് ഈ അടുപ്പിൽ നിവർന്നോളും. വന്ന് മുമ്പത്തെ പോലെ തന്നെ സ്ലിറ്റിൻ്റെ അവിടെ കൊണ്ടുവന്ന് കെട്ടിടാൻ വേണമെങ്കിൽ അല്ലേ കുത്തി നിർത്തിയാലും മതി കേട്ടോ. വേണേ ഇവിടെ നമുക്ക് കെട്ടിടണമെങ്കിൽ കണ്ടോ, ഞാനൊന്ന് കെട്ടിട്ടാ കണ്ടോ. എന്നിട്ട് നമ്മൾ തിരിച്ച് അരികിലൂടെ അടിച്ചു പോരുക. അപ്പം നമ്മുടെ സ്ലിറ്റ് തയ്യൽ ഇവിടെ അവസാനിക്കും. രണ്ട് സ്ലിറ്റും ഏതാ നല്ലതെന്ന് പറയാൻ പറ്റത്തില്ല, അതുപോലെ രണ്ട് നല്ല കൃത്യമായിട്ടും ഒരുപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മുടെ സ്ലിറ്റ് തയ്യൽ ഇവിടെ തീർന്നു. കണ്ടോ സ്ലിറ്റ്. ഇനിയത്തെ പണി എന്നാ നോക്കിയേ, സ്ലിറ്റിൻ്റെ അവിടെ നമ്മൾ കൂട്ടിച്ചേർത്ത് ഒന്ന് കാണിച്ചേക്കാം അല്ലേ. ഇനി നമ്മൾ സ്ലിറ്റിൻ്റെ അവിടെ നമ്മൾ പിടിച്ചുകൊണ്ട് നമ്മുടെ ഏറ്റവും അടിഭാഗം നമുക്ക് അടിക്കണ്ടേ, അതിന് വേണ്ടി സ്ലിറ്റിൻ്റെ അവിടെ നിന്ന് എന്താ ഞാൻ ചെയ്യുന്നത് നോക്കിയേ, രണ്ട് പീസും ചേർത്തപ്പോൾ ഒരുപോലെ കിട്ടി. നിങ്ങൾ തുടക്കക്കാർക്ക് ഇത്രയും ഒരുപോലെ കിട്ടണമെന്നില്ല, ഒരു കാലിഞ്ചൊക്കെ മാറാം, അത് സാരമില്ല. അങ്ങനെ വന്നാൽ നിങ്ങൾ കട്ട് ചെയ്ത് കളഞ്ഞു. ഇതിപ്പോൾ ഒട്ടും മാറിയിട്ടില്ല. ഞാൻ എന്താ ചെയ്യുന്നറിയോ, എനിക്ക് എന്തേരം മടക്കി അടിക്കണമെന്ന് അറിയാൻ വേണ്ടി ഞാൻ മടക്ക് ഒരു അടയാളം കൊടുക്കാൻ വേണ്ടി ഇങ്ങനെ ചെയ്തേ. അവിടെ ചെയ്ത പോലെ തന്നെ ഈ ഭാഗത്തെ സ്ലിറ്റും നമ്മൾ ചേർത്ത് പിടിച്ച് നന്നായിട്ട് പ്രസ് ചെയ്ത് ചേർത്ത് പിടിച്ചിട്ട് നമ്മൾ നോക്കുന്നു. കണ്ടോ, ഇത് നമുക്കൊരുപോലെ കിട്ടി. എന്നിട്ട് നമ്മൾ അപ്പുറത്ത് മടക്കിയ അതേ അളവിൽ ഇവിടെയും ഒരടയാളം കൊടുക്കും. എന്തിനാണെന്നറിയോ, നമ്മൾ തയ്ച്ച് വരുമ്പം പല പല അളവിലാകാതിരിക്കാൻ വേണ്ടി. എന്നിട്ട് ഞാൻ സ്ലിറ്റ് മടക്കിയ പോലെ ഒരു കാലിഞ്ച്, സ്ലിറ്റിനേക്കാൾ ചെറുതാണേ, കാലിഞ്ച് മടക്കിയിട്ട് ഒരര ഇഞ്ച് വീതിയിൽ മടക്കി ഇവിടെ നിന്ന് നമ്മൾ തുടങ്ങാൻ പോവുക, അടിച്ച് തുടങ്ങുക. കണ്ടല്ലോ, ഇവിടം തയ്ക്കുമ്പോഴും ഒരിക്കലും വലിക്കരുത്, വലിക്കാതെ വേണം തയ്ക്കാൻ. തുടക്കക്കാർ തയ്ക്കുമ്പോൾ അറിയാതെ തുണി പിടിച്ച് വലിച്ചു പോകും. അത് നിങ്ങളുടെ കുറ്റമല്ല, നമുക്കത് ശീലമില്ലാത്തതുകൊണ്ടാണ്. ഒട്ടും തുണി വലിക്കല്ല തയ്ക്കുമ്പോഴേ, വലിച്ച് നീണ്ടു പോയി കഴിഞ്ഞാൽ നമുക്ക് എങ്ങും കൊണ്ട് ഒപ്പിക്കാൻ പറ്റാതെ വരും. അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ തന്നെ കണ്ടോ, ഞാൻ കുറേശ്ശെ പിടിച്ച്. ഇനി എന്നാ ചെയ്യുന്ന നോക്കിയാൽ, തീരുന്നതിന് മുമ്പ് തന്നെ ഞാൻ അരിക് ഏറ്റവും എന്റെ കണ്ടോ, നമുക്ക് എത്ര മടക്കണമായിരുന്നോ അത്രയും അളവിൽ മടക്കി എൻ്റെ ഒരു കയ്യിൽ പിടിച്ചതിന് ശേഷമാണ് ബാക്കി ഭാഗം മടക്കി കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എന്താ പ്രശ്നം, എന്താ ഗുണം എന്നതാ, തുണി വലിയാതെ ഈ ഇപ്പം ഞാൻ അടിക്കുന്നത് കറക്റ്റായിട്ട് കിട്ടും അതിനാ. എന്നിട്ട് നമ്മൾ ആ അടിച്ച് നിർത്തിയിടത്തുനിന്ന് വീണ്ടും അരികിലോടൊരു അടിപ്പൂടെ അടിക്കും. അത് സാധാരണ ചുരിദാറിന് അങ്ങനെ അടിച്ചിടുമല്ലോ, അടിച്ചില്ലേലും കുഴപ്പമൊന്നുമില്ല, എനിക്കിഷ്ടമാണ് അങ്ങനെ അടിക്കുന്നത്, നല്ല ബലത്തിന് നല്ലതായിട്ട് നിൽക്കും. അവിടെ ഇച്ചിരി തയ്യൽ വീണില്ല, നമുക്ക് തിരിച്ച് ലാസ്റ്റ് അടിക്കാം. കണ്ടോ, അങ്ങനെ നമ്മൾ ഇവിടെ ഫിനിഷ് ചെയ്ത് ഞാൻ ഇങ്ങോട്ടൊരു സ്വല്പം കൂടെ തയ്ച്ച് അവിടെ അങ്ങ് ക്ലോസ് ചെയ്തു. ഇങ്ങനെ രണ്ടാമത്തെ ഭാഗവും തയ്ച്ചാൽ നമ്മുടെ ചുരിദാറിൻ്റെ പണി തീർന്നു. അത് ഞാൻ കാണിക്കണ്ടല്ലോ. ഇവിടെ ഞാൻ പറഞ്ഞ ഇവിടെ സ്വല്പം അടുപ്പ് മാറി വീണത് ഒന്ന് അടിച്ചോട്ടെ. അങ്ങനെ നമ്മുടെ തയ്യൽ തീർന്നു. ഇനി ഇട്ട് കാണിച്ചാൽ മതി നിങ്ങളെ എങ്ങനെ ഇരിക്കുമെന്ന്. നിങ്ങളോട് പറഞ്ഞ വാക്ക് പാലിച്ചു. ഞാൻ ദേ ചുരിദാർ ഫിനിഷ് ചെയ്തു. ഇന്നലെ കൂടെ തയ്ച്ചതിൻ്റെ വീഡിയോ ഞാൻ ഇന്ന് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ലാസ്റ്റ് ഫിനിഷ്ഡാണ്. കണ്ടോ, എല്ലാം കഴിഞ്ഞു. ഇതാണ് നമ്മുടെ നെക്ക്. ഞാൻ 3.25 എടുത്തു. നിങ്ങൾ 3.25 എടുക്കണ്ടേ. ഇത്രയും വൈഡ് ചിലർക്ക് ഇഷ്ടപ്പെട്ട് കാണുകയില്ല, ഇറക്കം കുഴപ്പമില്ലല്ലോ. അപ്പം നിങ്ങളതനുസരിച്ച് 3, ഞാൻ പറഞ്ഞ പോലെ 3 ഇഞ്ച് എടുത്താൽ മതി കേട്ടോ. അപ്പം നോക്കിക്കേ, നമ്മുടെ ചുരിദാറിൻ്റെ ലാസ്റ്റ് ഭാഗം നോക്കിയേ, ഇത് കണ്ടോ, കയ്യ് നമ്മളെടുത്ത അളവുകളൊക്കെ നിങ്ങൾക്ക് ഇപ്പം ഞാനിങ്ങനെ ഒരു പടി ഇങ്ങനെ എക്സ്ട്രാ ഒരു ചുമ്മാ ഒരു ഫാഷന് വേണ്ടി വീട്ടിലിടാൻ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതൊക്കെ വേണമെങ്കിലുണ്ടല്ലോ 2-3 പ്രാവശ്യം നമുക്ക് പുറത്ത് കൊണ്ടുപോകാം, അത്ര നല്ലതായിട്ടായിരിക്കുന്നത് അല്ലേ. കണ്ടോ, നല്ല ഇറക്കമൊക്കെ ഉണ്ട്. ഇത് കണ്ടോ, വീട്ടിലിടുന്നൊരു പാൻറ്റാണേ. ഇത് കണ്ടോ, സ്ലിറ്റൊക്കെ നല്ല ഭംഗിയായിട്ട് സ്ലിറ്റൊക്കെ നിൽക്കുന്നത് കണ്ടോ. ഇത് കണ്ടോ, കറക്റ്റായിട്ട് നമ്മൾ തയ്ച്ച്. അപ്പം ഒന്നും മടിക്കണ്ട, നിങ്ങൾക്ക് ഒരു പൊടിക്കെങ്കിലും ആഗ്രഹമുണ്ടോ നിങ്ങൾ ചാനലിൽ വാ. ഒരു കാര്യമേ, നമ്മുടെ ആദ്യത്തെ വീഡിയോ കൊണ്ട് ഒരു 10-65,000-ന് മേളിൽ വന്നെങ്കിലും രണ്ടാമത്തെ മൂന്നാമത്തെ വീഡിയോ ഒക്കെ എനിക്കൊന്നും ഒരു 10,000 ഓ 10,000 പേരെ കണ്ടിട്ടുള്ളൂ. അപ്പം നിങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, തുടക്കക്കാർ എല്ലാ വീഡിയോയും വാച്ച് ചെയ്യണം. മുഴുവൻ സ്റ്റിച്ചിങ്ങിൻ്റെ മുഴുവൻ കാര്യവും പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം നോക്കി പഠിക്കുക, താല്പര്യമുണ്ടെങ്കിൽ ചെയ്യുക. ബാക്കിയൂടെ കാണിക്കാം. എപ്പടി?